ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി Russian president Vladimir Putin December നാല് വ്യാഴാഴ്ച ഇന്ത്യയിലെത്തും. തീരുവയുടെ പേരിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ നിലനിൽക്കുമ്പോഴാണ് റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനം. പുടിന്റെ സന്ദർശനം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പുടിനും മോദിയും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷം ഇരുപക്ഷവും സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയേക്കും. കൂടാതെ വിവിധ കരാറുകൾ സാധ്യമാകുമെന്നും റഷ്യ അറിയിച്ചു. അതേസമയം ഇന്ത്യയിലെത്തുന്ന പുടിൻ തന്റെ ഔദ്യോഗിക കാറിലാണ് യാത്ര ചെയ്യുന്നത്. ഇതിനായി റഷ്യയിൽ നിന്ന് കാർ ഇന്ത്യയിൽ എത്തിക്കും. പുടിന്റെ ഔദ്യോഗിക വാഹനം റഷ്യയുടെ ഔദ്യോഗിക സ്റ്റേറ്റ് കാറായ Aurus Senat Limousine ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എസ് സി ഒ ഉച്ചകോടിക്കായി ചൈനയിൽ വെച്ച് പുടിനോടൊപ്പം ഇതേ കാറിൽ യാത്ര ചെയ്ത ചിത്രങ്ങൾ വൈറലായതോടെയാണ് ഓറസ് സെനറ്റ് ഇന്ത്യക്കാർക്ക് കൂടുതൽ പരിചിതമായത്. റഷ്യൻ എഞ്ചിനീയറിംഗ് വൈവിധ്യവും അത്യാധുനിക സുരക്ഷാ സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചാണ് ഈ പ്രസിഡൻഷ്യൽ ലിമോസിൻ നിർമ്മിച്ചിരിക്കുന്നത്. ഓറസ് സെനറ്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും പ്രശസ്തമായ വാഹനമാണ്. പലരും ഇതിനെ ചക്രങ്ങളിലെ കോട്ട എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ റഷ്യ സ്വന്തമായി ഒരു പ്രസിഡൻഷ്യൽ കാർ വികസിപ്പിക്കണമെന്ന പുടിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആരംഭിച്ച കോർട്ടേജ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുടിന്റെ നാലാമത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് ഈ വാഹനം ആദ്യമായി അവതരിപ്പിച്ചത്. പഴയ Mercedes Benz S six hundred guard Pullman കാറിന് പകരമായാണ് Aurus Senat Limousine car എത്തിയത്. റഷ്യൻ കമ്പനിയായ ഔറസ് മോട്ടോഴ്സാണ് ഈ കാർ നിർമ്മിക്കുന്നത്. പുടിന്റെ വാഹനം അതീവ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെടിയുണ്ടകളെയും ഗ്രനേഡ് ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ കഴിയും. റൈഫ്ലൈറ്റ് ടയറുകൾ, ആറ് സെന്റിമീറ്റർ കട്ടിയുള്ള ബാലിസ്റ്റിക് ഗ്ലാസ്, അടിയന്തര സാഹചര്യങ്ങളിൽ പുറത്തു കടക്കാനുള്ള സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇതിലുണ്ട്. റഷ്യയുടെ ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ് നിശ്ചയിച്ചിരിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് കാറിന്റെ നിർമ്മാണം. ഏകദേശം ഏഴ് മീറ്റർ നീളവും പല ടൺ ഭാരവുമുള്ള പുടിന്റെ കാർ ഒരു കോട്ട പോലെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രാസായുധ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ അധിക ഓക്സിജൻ സംവിധാനവും ഇതിലുണ്ട്. അഗ്നിശമന സംവിധാനം, വി ആർ ടെൻ ബാലിസ്റ്റിക് നിലവാരത്തിലുള്ള സംരക്ഷണം നൽകുന്ന കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ എന്നിവയും ഇതിന്റെ പ്രത്യേകതകളാണ്. ഒരു മിനി കമാൻഡ് സിസ്റ്റവും ഇതിൽ ഉൾപ്പെടുന്നു. ഔറസ് സെനാറ്റ് ലക്ഷറിയും സുരക്ഷയും വേഗതയും ഒരുമിപ്പിക്കുന്നു.